എ ആർ നഗർ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളെയും പുകയിലരഹിതമായി പ്രഖ്യാപിച്ച് P K Kunhalikutty M L A. A R Nagar കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിലുള്ള വിദ്യാലയങ്ങളാണ് പുകയിലരഹിതമാക്കി പ്രഖ്യാപിച്ചത്. ജില്ലയിൽ ആദ്യമായാണ് ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിലുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പുകയിലരഹിതമാക്കി പ്രഖ്യാപിക്കുന്നത്. വലിയ പറമ്പ് മലബാർ സെൻട്രൽ സ്കൂളിൽ നടന്ന പരിപാടിയിൽ എ ആർ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ലിയാഖത്ത് അലി കാവുങ്ങൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികൾ ഒരുക്കിയ സന്ദേശ stall A D M N M Meharali ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക സർക്കാരുകൾ, പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, സന്നദ്ധ സംഘടനകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, യുവജന പ്രസ്ഥാനങ്ങൾ, വ്യാപാര വ്യവസായ രംഗത്തുള്ള സംഘടനകൾ, വിദ്യാഭ്യാസ വകുപ്പ്, പോലീസ്, എക്സൈസ് തുടങ്ങിയവയുടെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിനാണ് ആരോഗ്യവകുപ്പ് നേതൃത്വം കൊടുക്കുന്നത്.
ഇങ്ങനെ ബോധവൽക്കരണം നടത്തിയാൽ പുകയില ആപത്താണ്, അതേപോലെ തന്നെ ലഹരി ആപത്താണ്, ഇതൊന്നും പാടില്ലാത്തതാണ് എന്ന് ക്യാമ്പയിൻ നടത്തിയാൽ വലിയ ഗുണമുണ്ട് എന്നുള്ളത് നമ്മുടെയൊക്കെ അനുഭവത്തിൽ തന്നെയുണ്ട്. പണ്ടാണ് എന്തുണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു ചടങ്ങിൽ തന്നെ ഓപ്പണായിട്ട് ഇരുന്ന് എല്ലാവരും പുകവലിക്കും. ഇപ്പം എല്ലാവർക്കും അതിന് മടിയാണ്. ഇപ്പോൾ അതൊക്കെ കുറഞ്ഞു. അത് ഈ സമൂഹത്തിൽ വന്ന ബോധവൽക്കരണം കൊണ്ട് വന്ന ഒരു മാറ്റമാണ്.
എ ആർ നഗർ പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള പതിമൂന്ന് സ്ഥാപനങ്ങളാണ് പുകയിലരഹിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി പ്രഖ്യാപിച്ചത്. പഞ്ചായത്തിലെ വിവിധ സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ, പുകയിലക്കെതിരായ നൃത്തശില്പം, പാവനാടകം എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു. ചടങ്ങിൽ D M O doctor R Renuka, ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് administrative assistant Ashraf Perumpally, deputy D M O doctor C Shubin, assistant police superintendent Shakti Singh Arya, deputy excise commissioner Y Shibu, doctor Naseela, Nasha Mukt ജില്ലാ coordinator S Harikumar, panchayat vice president Sreeja Sunil എന്നിവർ പങ്കെടുത്തു. എ ആർ നഗർ കുടുംബാരോഗ്യ കേന്ദ്രം health inspector T Muhammad Faisal, junior health inspector Nasar Ahmed എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.